അപ്പൊ JD ടാക്കിൾസിന്റെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കൊരു പറ്റക്കുന്ന ഒരു ചെറിയ ചെമ്പല്ലി കിട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു അര കിലോ റേഞ്ചൊക്കെ വന്ന ഒരു ചെറിയ ചെമ്പല്ലിയാണ്. അര കിലോ അല്ല, അതിൽ ഇത്തിരി മേൽപ്പുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ സൂരജ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു പയ്യനുണ്ട്. അപ്പോൾ ചേട്ടൻ അപ്പുറത്താണ്, ജൊമൈക്ക് അപ്പുറത്ത് നിന്ന് വലിക്കണതാണ്. അവിടെ എന്തെങ്കിലും കിട്ടിയാന്നൊക്കെ അറിയില്ല. അതുപോലെ മൈക്കിൾ ബിബിനും വേറൊരു കമ്പനിക്കാരും കൂടി ബീച്ചിൽ കൂരിനെയൊക്കെ പിടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് പോയിട്ട് നോക്കാം. അപ്പം നമ്മൾ കുറച്ചു നേരം കൂടി ഇവിടെ നിന്ന് വലിക്കണതാണ്. ചെറിയൊരു ചെമ്പല്ലി കൂരി കുഞ്ഞി കുഞ്ഞി അല്ലേ?
പിന്നെ വെല്ലില്ല ജെല്ലി ജെല്ലി കുഞ്ഞി കുഞ്ഞി കുഞ്ഞി.
വായക്കൂടെ തച്ചുപണിയിലാണ്. എത്ര കിട്ടി പോയി
ഇല്ല ഇല്ല, രണ്ടേ
തുടങ്ങിയല്ല.
കുറയാ.
ബീച്ചിലാണ് അടിപൊളിയായിട്ട് കൂരി പിടിക്കാൻ പറ്റിയ സ്ഥലം. അപ്പൊ വിബി വിബി പണി തുടങ്ങിക്കോ, ഞാൻ വീഡിയോ പിടിക്കാം. ഞാൻ നീങ്ങിന്നോ? അല്ലെങ്കിൽ നമ്മളും ബംഗാളികളാന്ന് വിചാരിച്ചാലാ. നമ്മുടെ മലയാളികള് നമ്മളെ തെറ്റിദ്ധരിക്കണ്ട. ഇത് നമ്മുടെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു താരമുണ്ടോ?
ഈ ഹിന്ദിക്കാരുള്ളൊരു ഇത് നടന്നായില്ല, അവന്മാരെ ഇറങ്ങിയിട്ടും വലിച്ചു
എന്താണ് രക്ഷ ഉണ്ടാ?
ഇടക്കിടക്ക് മുട്ടി ചെറിയ കൂരിയ
വലിയൂരി പിടിക്ക്.
ഉണ്ടായിട്ടുണ്ട് പിടിക്കാനുണ്ട്.
ഇവരൊക്കെ അപ്പുറം അപ്പുറം
ചില ടൈമിനാണ്
റീലൊക്കെ നിറയെ മണ്ണ് കയറിയല്ലോ,
അതുകൊണ്ടാവും.
ചീത്തയായി പോവില്ലേ റീലപ്പാ?
ആ തുടച്ചൊക്കെ അടിഞ്ഞ് പണി കഴിഞ്ഞ് ചെല്ലുമ്പോൾ ക്ലിയറാക്കി വെക്കും, അഴിച്ച്.
നല്ല റീലത് ഏത് കടയിൽ നിന്ന് മേടിച്ചേ?
ഞാൻ കോമഡിയിലെ കടയിൽ, പുതിയ പുതിയ കടയിൽ.
ആ നല്ല കടയാണോ നല്ലത്?
പിന്നവിടെ മയമുണ്ട് വിലക്കൊക്കെ. ഇതിന്
150.
ഇത് പയനീറിൻ്റെ
ആണോ?
അതിനകത്തിരിപ്പുണ്ടത് പയനീർ. ഇവിടെ 1300, ഇവിടെ 2200 തമിഴനാ പയനീറിൻ്റെ.
ആ 2000 രൂപ പിടിച്ചോ അപ്പുറത്ത്? 2200. ഇതാരാന്ന് മനസ്സിലായി? മാസ്ക് പറ്റിയപ്പാ മനസ്സിലാ?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആരാണ് നമ്മുടെ കട ഉദ്ഘാടനം ചെയ്ത?
ആ കടക്കാരല്ലേ അവിടെയില്ല.
ആരാണ് കൈ നീട്ടുന്നത്? ആരാണ്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല കൈ നീട്ടം. ഞങ്ങളെ ഇവനെ കുറച്ച് കൂരി പിടിക്കണം, അതിന് വേണ്ടി ഇറങ്ങിയതാ. കിട്ടിയാ കൂരി കിട്ടിയല്ലോ?
ഊര് കൊണ്ടും കിട്ടി.
മൂന്നെണ്ണം കിട്ടിയല്ലേ? ഓക്കെ, നടക്കട്ടെ.
ഇത് അവിടെ നിന്ന് മേടിച്ച.
ആ അതറിയാലോ, എനിക്കറിയാലോ.
ആ
അതോടെ ഞങ്ങൾ ചുമ്മാ ചോദിച്ചല്ലേ, നമ്മളെ കുറിച്ച് കുറ്റോളാ പറയണ പറയണ്ടേ?
ഞാൻ അങ്ങനെയൊന്നുമില്ല.
മാസ്ക് അതല്ലേ നമ്മൾ പൊക്കി വെച്ചത്. അത് നടക്കട്ടെ അപ്പാ, അപ്പൊ ഞങ്ങളും കൂരി പിടിക്കട്ടെ.
പിന്നെ നമ്മൾ പുതിയ ആംഗ്ലർ ആണ്ടാ. എന്നാണ് പേരെന്താണെന്ന് ബ്രോടാ?
നിഖില്.
നിഖില്. ആ നിഖില് ബ്രോക്ക് ഇവിടെ ഒരു എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി വന്നേക്കണ. നല്ല അടിപൊളി കൂരിയൊക്കെ പിടിച്ച് കൊല്ലിലിട്ടുണ്ട്. നിഖിൽ ബ്രോ ഇപ്പൊ തന്നെ തയ്യാറെടുക്കണാണ്. ഈ സീസണിൽ കറുപ്പിനെ പിടിക്കാനുള്ള സാധനമൊക്കെ തയ്യാറെടുക്കണേണ്. അപ്പൊ അത് ഇനി അടുത്ത സീസണിൽ എന്താ നിഖിൽ ബ്രോ അടുത്ത പിടിക്കൂലേ? നമ്മ സീസണിൽ പിടിക്കൂലേ?
ആ പിടിക്കും.
എന്ത് പിടിക്കും? hamoor.
hamoor.
ആ ഓക്കെ ഓക്കെ. നല്ല അടിപൊളി റോഡും റീലൊക്കെ ഉണ്ട്. നമ്മുടെ തന്നെ ടൈപ്പ് അഡ്വഞ്ചറും അതുപോലെ തന്നെ ഡൈവട ക്രോസ് ഫയർ LT ആണ് എടുത്തേക്കണം 5000.
ക്രോസ് ഫയർ.
അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒന്ന് കൂരിനൊക്കെ പിടിച്ചൊരു ട്രയൽ അടിക്കണാണ്. അപ്പൊ ഈ മണ്ണിൽ നിന്ന് നമ്മ കൊടക്കിലേക്ക് തിരിച്ചു വരും. അപ്പൊ എന്നാ നടക്കട്ടെ.
മുടി കെട്ടാനുണ്ട്.
അപ്പൊ ഞാനും കൂടി ഒന്ന് കൂരി പിടിക്കാൻ വേണ്ടി കൂടണം. അപ്പൊ ഒരു ഇത്തിരി ബൾക്ക് കൂരിനെ പിടിച്ചോണ്ട് പോവാം. അപ്പൊ നമ്മുടെ പുതിയ നമ്മുടെ നിഖിൽ ബ്രോക്ക് അത്യാവശ്യം കൂരിക്കറി അയക്കുന്നത്. നിഖിൽ ബ്രോ കൂരി കൂട്ടാനല്ലേ? വീട്ടിൽ കൂട്ടോ? കൂരി കൂട്ടൂല? ആ അപ്പൊ ഓക്കെ, അല്ലെങ്കിൽ അവസാനം കൊണ്ടുപോകില്ലെന്ന് പറയരുത്. ഭയങ്കര കുറവാ ചെല്ലാണ്ട്. ആ ഓ കമോൺ കമ്മേ. എന്ന് പറഞ്ഞാൽ ഹെവി ആണ്ടാ. എന്റെ കൂരിയാണ് അടിച്ചേക്കണ. അപ്പൊ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ബീച്ചാണ്. ബീച്ചിൽ നല്ല വീശ, ഭയങ്കര വെള്ളം ഇറക്കണം. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള വല വീശലാണ് ഇവിടെ. അപ്പൊ വല വീശലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുഴിയൊക്കെയാണ്. നമ്മ എക്സ്പീരിയൻസ് ഇല്ലാത്തവരൊന്നും വീശിയ ഇവിടെ ഭയങ്കര പണിയാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആശാനാണ് കേട്ടോ, നമ്മുടെ ആശാനാണ് അയക്കണത്. വെള്ളത്തിനെ നടുക്കിക്കണ ആ നീല ബനിയാനൊക്കെ ഇട്ട് വീശണ പുലിയാണ്. വല വീശലിലെ പുലിയാണ് അതൊക്കെ. അവിടെ നിന്ന് തന്നെ വലയൊക്കെ ഒതുക്കി അവിടെ തന്നെ നിന്ന് വീശും. എന്തായാലും മീൻ കിട്ടിയിട്ട് പുള്ളിയൊക്കെ കയറാറുള്ളു. ആശാൻ പിടിക്കണ കാണാം. ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചർ, റിസ്ക് ഉള്ള ഒരു ജോലിയാണ് ഇവിടുത്തെ. എന്ന് വെച്ചാൽ കമ്പോലെ നമ്മളെ ഫിഷിങ്ങും ചൂണ്ടയിടൽ പോലെ അല്ല ഇവര് വീശുന്നത്. ഭയങ്കര കുഴിയാണ്, ഭയങ്കര ഇറക്കത്തിനൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. എന്ന് വെച്ചാൽ കടൽ വന്ന് ചിലപ്പോൾ നടുവിനായിട്ടൊക്കെ ഇടിക്കും. അപ്പൊ ആ നടുവൊക്കെ നമുക്ക് ആ ഒരു തിര വരുമ്പോൾ ആ ഞേക്കും ആ തിരിഞ്ഞിരിക്കണ ഞേക്കൊക്കെ ഉണ്ട്. അപ്പൊ അത് ഐഡിയ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്ഥിരം ഉണ്ട് കേട്ടോ, റോബർട്ട്, നമ്മുടെ ആ പട്ടിയാണ്. ഇവനെ കണ്ടോ നീന്തി പോവും. ഈ ഒഴുക്കൊക്കെ അവൻ എപ്പോഴും നീന്തിയിട്ട് അക്കരെ പോയിട്ട് വരും.
നമ്മുടെ ആശാൻ അവിടെ തകർക്കണേ. ഇവന്റെ പോക്ക് കണ്ടോടാ, ഇവൻ നോക്കണേ, തക്കം നോക്കണേ. ഇവനല്ല, ഇവളാണത്. റോഡ് റോഡോ ഏയ്, അതങ്ങോട്ടൊക്കെ നീന്തി അക്കരെ വരെ പോയിട്ടൊക്കെ വരും. ഭയങ്കര ഡൈവറാണ്. അതുപോലെ നമ്മുടെ ആശാന്റെ വീശണ ഉണ്ടാ, നമ്മുടെ ആശാൻ അവിടെ ഒടുക്കത്തെ വീശ. ആശാൻ കേറല്ല, മീനെ പിടിച്ചിട്ടേ കയറുള്ളൂ. ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഇന്ന് വല വീശലും അതുപോലെ fishing ഒക്കെ ഭയങ്കര ഫീലിങ്സ് ആണ്. ഈ മീനിനോട് താല്പര്യമുള്ളത്, അതായത് ഫിഷിങ്ങിനോട് താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ നിന്നൊന്നും വിട്ടുപോകാൻ പറ്റൂല. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളിയായിട്ട് മീൻ പിടിക്കാം. ആശാന്റെ ഒക്കെ തലപ്പൊക്കത്തിനവിടെ തരുന്നത് വേണ്ട പൊന്നെ. തിര ഭയങ്കര കൂടുതലാണ്, ഭയങ്കര ഡേഞ്ചറാ. അണ്ണാ ഈ വന്നാണ് നമ്മളെ വീശണതിന്റെ ആശാൻ. മറ്റേ മോഹൻലാല് നരസിംഹത്തി വന്ന പോലെയാണ് ആശാന. എന്താ ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ കളിയാണ് ഇവര് കളിക്കാൻ. ആണല്ലേ? ആ കുറച്ച് കഴിയുമ്പോ തക്കോല അല്ലേ? കുറച്ച് കഴിയുമ്പോ തക്കോല, കുറച്ച് കഴിയുമ്പോ അപ്പൊ രക്ഷപ്പെടുത്തല.
ആ ആ ആ വിഷമല്ലില്ലേ ഇപ്പൊ?
ഇതാണ് നമ്മുടെ ആശാൻ അല്ലേ? വീശാൻ വലയെടുത്തണ്ട ആശാൻ. ഇന്ന് ഒരു ചൂണ്ടയിട്ട് കുറച്ച് മീനെ പിടിക്കാണ്ടായി.
അതെ,
choonda പിടിച്ചാണ് നമ്മുടെ ഒരു പയ്യ. അപ്പൊ അവനൊന്ന് choonda ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന.
ആ ആ ആ അത് ശരി.
ഒരു ചെമ്പല്ലി കിട്ടി, ചെറിയൊരു 3/4 കിലോ ആ റേഞ്ച് കറിക്ക് കിട്ടി.
വലിയ ഉണ്ടാവും.
ആ അതൊന്നുമില്ല,
രക്ഷയില്ലല്ലേ?
പായിലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതൊരു ഭാഗ്യം പോലെയല്ല, കിട്ടുമ്പോ കേറുമ്പോ കേറും.
അതാ പറയാൻ പറ്റും. ഇന്നലെ ഒരു ചെക്കനെ ഇത്ര ഒരു കിട്ടി 700 രൂപ കിട്ടി.
തിരുത. ആ ആരാണ് ആ ലൈൻ പോലെ ആ പുള്ളിക്ക് ഇപ്പൊ അത്യാവശ്യം കിട്ടിയല്ലോ.
ആ ഇപ്പുറത്തെ ആ ആ ഒന്നാ രണ്ടെണ്ണം ഉണ്ടായത്, മൂന്നെണ്ണം ഉണ്ടായത്.
ആ മൂന്നാളെണ്ണം ഉണ്ടായി. ആ
ഞാൻ ഇപ്പുറത്തെ വീട്ടിൽ
ഭാഗ്യമല്ല, നമ്മളതുപോലെ തന്നെ കിട്ടുമ്പോ കിട്ടും.
വീശിട്ട് പരക്കമുണ്ടായി പോലെ
ഇന്ന് മിഞ്ഞാന്ന് വന്നപ്പോഴത്തേക്ക് കരപ്പ നിന്നപ്പോഴത്തേക്കും അത്യാവശ്യം വരപ്പ് കിട്ടുന്നുണ്ട്. ആ അവിടെ ഭയങ്കര ഡേഞ്ചറല്ല, കുടിയല്ല, അങ്ങോട്ടൊന്നും ഇല്ല.
അങ്ങോട്ട്
നമ്മ ഈ നിലത്തി തന്നെ നിന്ന് വീശി അങ്ങനെ.
ഇതൊക്കെ പ്രാക്ടീസ് ആയിട്ട് മാത്രമാണ്.
ആ അതെ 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 അതെ. നമുക്ക് ആ കണ്ടത്തിലും പുഴയിലൊന്നും വീശാൻ താല്പര്യമില്ല. ഇവിടെ തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു പഠിക്കലാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ തകർക്കണം. കുഴപ്പമില്ല, എന്നാലും
ആ
അത് നടക്കട്ടെ, പണി നടക്കട്ടെ.
ഓക്കെ.
അത് കതിരാന്ന് പറയും, നല്ല ടേസ്റ്റാ. മുള്ള് കവറിലേക്ക് ഇട്ടേട്ടെ. ചോപ്പ് കവറല്ലേ? തോടി തോടി. നമ്മുടെ ഈ ചേട്ടനാ ഒന്ന് തകർത്തേക്കണം.
ആ
ചേട്ടൻ എന്താണ്?
എൻ്റെ ഒരു സന്തോഷം സന്തോഷം.
സന്തോഷേട്ടൻ. സന്തോഷേട്ടൻ തകർത്ത് വാരിയാണ്. വലിയ കണമ്പണ്ട, ചെറിയ കണമ്പൊന്നുമല്ല.
നമ്മുടെ ആശാന്റെ അടുത്ത മീനെ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. അത്യാവശ്യം കറിക്കുള്ള മീൻ കിട്ടിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് അവിടെ നമ്മുടെ ചൂണ്ടക്കാരുടെ അടുത്തേക്ക് പോവാം. എന്തായി ബിഗ് ബി കണ്ടാ?
അവിടെ പൃഥ്വിരാജുണ്ട്.
പൃഥ്വിരാജ് കണ്ടാ? കണ്ടാ വണ്ടിയില്ല.
വണ്ടിയില്ല, വണ്ടിയിലല്ല, വണ്ടി ഉണ്ട് അവിടെ. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പൃഥ്വിരാജ് എവിടെ ഉള്ളതെന്ന് ചോദിച്ചിട്ട് ഓല് പറഞ്ഞതില്ല.
ഇതേ നമ്മുടെ കൊച്ചി കാണാൻ വന്നാണ്ട. എവിടെ നിന്ന് വന്നാ നിങ്ങൾ?
ഞങ്ങള് കോഴിക്കോട്ട്.
കോഴിക്കോട്ടിൽ നിന്ന് വന്ന പിള്ളേരാണ്ടാ. ആ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ആക്കിയല്ലേ?
ആ,
അപ്പൊ ഒരു കൊച്ചിയില് നമ്മുടെ ബിലാൽ ചോണ്ട വീടൊക്കെ കണ്ട് അവിടെ പൃഥ്വിരാജ് ഉണ്ടാ? പൃഥ്വിരാജെ കണ്ടാ?
പൃഥ്വിരാജിനെ കാണാൻ പറ്റില്ല. പൃഥ്വിരാജിന്റെ വണ്ടിയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ ആ പൃഥ്വിരാജിനെ കാണാൻ വേണ്ടിയൊക്കെ നടക്കണേണ് ഇവിടെ. ഒരു ഫിലിം ഫെസ്റ്റിവലൊക്കെ നടക്കണ്ട. അപ്പൊ ഇത് കാണാൻ വേണ്ടിയൊക്കെ നടക്കണേണ്. അപ്പൊ എന്തായാലും കാണാം. ഓക്കെ, ഞങ്ങളത് പാക്കപ്പ് ആറായി പോട്ടെ.
ഓക്കെ,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമ്പർ ഉണ്ടല്ലോ.
ആ ഓക്കെ, ഞങ്ങൾ പോയി.
ആ ഓക്കെ മോനെ. ചെള്ളായിക്കടവ്, ചെള്ളായിക്കടവ്.
വെള്ളായിക്കട.
കേറിയാ? കേറിയാ? കിട്ടിയാ? കൊറേ കിട്ടി.
ബോഡി.
നമ്മ ചൂണ്ടക്കിട്ടത് കുറെ കൂരി പിടിച്ചിട്ടുണ്ട്, ഇഷ്ടമാതിരി പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഉണ്ടല്ലേ, നല്ല വലിയ കൂരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് കൂരി പിടുത്തം? അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ വീഡിയോ നിർത്തണാണ്. അപ്പൊ നമ്മൾ ഇനി അടുത്തടുത്ത നല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നല്ല നല്ല വീഡിയോ അടുത്ത് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക.